സെപ്റ്റംബർ 12 വ്യാഴാഴ്ച. ലൂക്ക 6:27 മുതൽ 38 വരെ വാക്യങ്ങൾ. ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി തിരുസഭ മറിയത്തിന്റെ ഏറ്റവും പരിശുദ്ധ നാമം എന്ന തിരുനാൾ ആചരിക്കുകയാണ്. മറിയത്തിന്റെ ജന്മദിനത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഈ തിരുനാൾ. 1513-ലാണ് മറിയത്തിന്റെ വിശുദ്ധ നാമത്തെ ഒരു തിരുനാളായി ബഹുമാനിക്കുന്നതിന് സ്ഥാപിച്ചത്. പിന്നീട് ഇത് 2022-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു സ്മാരക ദിനമായി പുനഃസ്ഥാപിച്ചു. ദൈവം മറിയത്തിന് നൽകിയ എല്ലാ പദവികളെയും നാം നന്ദിയോടെ ഓർമ്മിക്കുകയും അവൾ വഴി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ തിരുനാളിന് രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, മറിയത്തിന്റെ നാമത്തെ ബഹുമാനിക്കുക. രണ്ട്, ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന പേരിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. 18-ാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദ സമയത്തുള്ള ലുത്തിനിയയിലെ ഈ മാതാവിന്റെ പ്രാർത്ഥന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കന്യകയുടെയും മറിയത്തിന്റെയും നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന്. മറിയത്തിന്റെ വിശുദ്ധ നാമവും യേശുവിന്റെ വിശുദ്ധ നാമവും നമ്മുടെ പേരുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർക്കാൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ സിവിൽ നാമത്തേക്കാൾ പ്രാധാന്യമുള്ളതാണ് ജ്ഞാനസ്നാന അവസരത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്രിസ്തീയ നാമം. ഒരു കുഞ്ഞിന് പേര് നൽകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് 1917-ലെ കാനൻ നിയമസംഹിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. സ്നാനം കഴിപ്പിക്കുന്നവർക്ക് ഒരു ക്രിസ്ത്യൻ പേര് നൽകണം. അതിന് വികാരി അച്ഛന്മാരും മാതാപിതാക്കന്മാരും തലതൊടുന്നവരും ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ക്രിസ്തീയ നാമം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശുദ്ധന്റെ പേര് ചേർക്കാവുന്നതാണ്. അത് രണ്ടും മാമോദിസ പുസ്തകത്തിൽ രേഖപ്പെടുത്തണം.
ഇന്ന് നിലവിലുള്ള 1983 നിലവിൽ വന്ന കാനൺ നിയമ സംഹിത പ്രകാരം ക്രിസ്ത്യൻ വികാരത്തിന് അന്യമായ ഒരു പേര് നൽകാതിരിക്കാൻ മാതാപിതാക്കളും ജ്ഞാനപിതാക്കളും ഇടവക വൈദ്യനും ശ്രദ്ധിക്കണമെന്ന് ഊന്നിപ്പറയുന്നുണ്ട്. ബൈബിൾ കാലഘട്ടം മുതലേ ഒരു കുഞ്ഞിന് പേരിടുക എന്നത് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. ക്രിസ്തുമതം സ്ഥാപിക്കുകയും രക്തസാക്ഷികളുടെ രക്തം ചൊരിയുകയും ചെയ്തതോടെ കുട്ടികൾക്ക് വിശുദ്ധരുടെ പേരിടുന്ന പാരമ്പര്യം വന്നു. ആ കുഞ്ഞിനു വേണ്ടി വിശുദ്ധനോട് മാധ്യസ്ഥം ചോദിക്കാനും കൂടാതെ കുഞ്ഞിനെ അനുകരിക്കാൻ ഒരു വിശുദ്ധനെ ചൂണ്ടിക്കാണിക്കാനും ഇത് സഹായിക്കുന്നു. അതിനാൽ മറിയത്തിന്റെ വിശുദ്ധ നാമത്തിന്റെ ഈ തിരുനാൾ ദിവസം നമുക്ക് അവളുടെ മഹത്വത്തെ പുകഴ്ത്തുകയും അവളുടെ വിശുദ്ധ നാമത്തിന്റെ ആഹ്വാനത്തിലെ അമ്മയുടെ സഹായം തേടുകയും ചെയ്യാം. ക്രിസ്തുവിന്റെ ഈ കുടുംബത്തിൽ നമ്മൾ ഭാഗമായപ്പോൾ നമ്മുടെ ജ്ഞാനസ്നാന വേളയിൽ നൽകിയ ക്രിസ്തീയ നാമത്തെയും നമുക്ക് ബഹുമാനിക്കാം. മറിയത്തിന്റെയും നമ്മുടെ രക്ഷാധികാരികളായ വിശുദ്ധരുടെയും മധ്യസ്ഥതയിലൂടെ നമ്മുടെ സഹോദരനായ യേശുക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹവും ക്രിസ്തുവിന്റെ നിഗൂഢ ശരീരമായ അവിടുത്തെ മൗതിക ശരീരത്തോടുള്ള സ്നേഹവും നമുക്ക് ആഴത്തിലാക്കാം. എല്ലാവർക്കും ഇന്നത്തെ തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Kerala.